നിങ്ങൾ ഈ കുത്തുന്ന വാഹനം കുത്തുന്ന ആ ഒരു ഗണ്ണിൽ നിന്നും പരമാവധി എത്ര കറണ്ട് എടുക്കാനൊക്കും എന്നുള്ളത് വാഹനത്തെ അറിയിക്കുക എന്നുള്ളതാണ് മെയിനായിട്ട് ഈ ബോക്സിൻ്റെ ഉദ്ദേശം. എർത്ത് പ്രോപ്പർ അല്ല എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഷോക്ക് അടിക്കാനും ഒക്കെയുള്ള സാധ്യത ഉണ്ട്. അതുകൊണ്ടാണ് അങ്ങനെ ഉള്ള സിറ്റുവേഷൻസ് അവോയ്ഡ് ചെയ്യുന്നത്.
Hello everyone, welcome to EV Trips and Tips. നമ്മുടെ അടുത്ത് നമ്മുടെ ഫോളോവേഴ്സ് കണ്ടിന്യൂസ്ലി പറയുന്ന ഒരു കാര്യമാണ് വീട്ടിലെ ഹോം ചാർജിങ്ങിനെ പറ്റി, കമ്പനി പ്രൊവൈഡ് ചെയ്യുന്ന EVSE പറ്റിയും സേഫായിട്ട് ഹോം ചാർജിങ് ചെയ്യാനായിട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് എന്നതിനെ പറ്റിയൊക്കെ ഒരു ഡീറ്റെയിൽ വീഡിയോ ചെയ്യാനായിട്ട്. അപ്പോൾ ഇത് ഇലക്ട്രിക്കൽ സംബന്ധമായ കാര്യമായതുകൊണ്ട് തന്നെ ടെക്നിക്കൽ സൈഡ് നമ്മൾ കറക്റ്റ് ഡീറ്റെയിൽ മാത്രം ഷെയർ ചെയ്യണമെന്നുള്ളതുകൊണ്ടാണ് നമ്മൾ ഇത്രയും നാളും വെയിറ്റ് ചെയ്തത്. അപ്പോൾ നമുക്കതിൻ്റെ ഒരു ടെക്നിക്കൽ സൈഡ് ഡീറ്റെയിൽ വീഡിയോ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോയിലേക്ക് നമുക്ക് പോകാം.
എല്ലാവർക്കും നമസ്കാരം. ഒരു EV ഉടമ, എസ്പെഷ്യലി EV car ഉപയോഗിക്കുന്ന ഒരാൾ EVSE ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങൾ, അല്ലെങ്കിൽ നിങ്ങൾക്ക് അതേക്കുറിച്ച് അറിയാൻ താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ അറിയേണ്ട കുറച്ച് കാര്യങ്ങൾ ഞാൻ എനിക്കറിയാവുന്ന രീതിയിൽ ഷെയർ ചെയ്യാമെന്ന് വിചാരിക്കുന്നു. പലർക്കും ഇതിനെക്കുറിച്ച് വളരെ അബദ്ധമായ ധാരണകളൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഞാൻ അതിനകത്തെ കുറച്ച് കാര്യങ്ങളും കൂടെ കവർ ചെയ്ത് പറയാൻ ശ്രമിക്കുന്നുണ്ട്. ഞാനൊരു 4-4.5 വർഷമായിട്ട് EV ഉപയോഗിക്കുന്ന ആളാണ്. സോ എൻ്റെ കുറച്ച് അഭിപ്രായങ്ങൾ പറയുന്നു എന്നുള്ളതേ ഉള്ളൂ. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഇത് ഫോളോ ചെയ്യാം, അത്രയുമേ ഉള്ളൂ. ഓക്കെ, ഈ EVSE എന്താണെന്ന് അറിയത്തില്ലാത്തവർക്ക് വേണ്ടി പറയുന്നത്, നിങ്ങളുടെ വാഹനം വാങ്ങിക്കുമ്പോൾ, EV വാങ്ങിക്കുമ്പോൾ, ഓൺബോർഡ് ചാർജറുള്ള ഏതൊരു വാഹനം വാങ്ങിക്കുമ്പോഴും അതിൻ്റെ കൂടെ കിട്ടുന്ന എക്യുപ്മെൻ്റാണ്. പ്ലഗിൽ നിന്ന് അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലെ കറണ്ടിൽ നിന്നും നിങ്ങൾക്ക് വാഹനത്തിലേക്ക് ചാർജ് ചെയ്യാൻ വേണ്ടി ഇൻ്റർഫേസ് ആയിട്ട് ഉപയോഗിക്കുന്ന ഒരു ബോക്സാണ്. അത് ചാർജർ അല്ല. ഇപ്പോൾ ടൂ വീലേഴ്സിൻ്റെയൊക്കെ കേസിൽ ഓൺബോർഡ് ചാർജർ ഇല്ലാത്തതുകൊണ്ട് അതൊരു ചാർജർ ആയിരിക്കും. പക്ഷേ കാറുകളുടെ കേസിൽ മിക്കതിൻ്റെയും കേസിൽ ഓൺബോർഡ് ചാർജർ ഉള്ളതുകൊണ്ട് അതൊരു EVSE ആയിരിക്കും. ഓക്കെ, സോ EVSE എന്തിനാണ് ഉപയോഗിക്കുന്നതെന്ന് ലളിതമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ ഇവിടെ കൂടുതലും പറയുന്നത് ടൈപ്പ് 2 ചാർജേഴ്സിനെ കുറിച്ചാണ്. അതായത് നിങ്ങളുടെ വാഹനത്തിൽ നിന്ന് ഫാസ്റ്റ് ചാർജ് ചെയ്യുന്നത്, വാഹനം ഫാസ്റ്റ് ചാർജ് ചെയ്യുന്നതിനെ EVSE എന്നാണ് പറയുന്നത്, അത് ടൈപ്പ് 3 എന്നാണ് പറയുന്നത്. നിങ്ങളുടെ കൂടെ വാഹനത്തിൻ്റെ കൂടെ കിട്ടുന്ന പോർട്ടബിൾ ചാർജർ, അതല്ല ചാർജർ എന്ന് പറയുന്ന സാധനം EVSE, അതല്ലാന്നുണ്ടെങ്കിൽ വാൾ മൗണ്ട് ആയിട്ടുള്ള EVSE, അതുപോലെയുള്ള EVSEകളെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. പ്രധാനമായിട്ടും സുരക്ഷയാണ്. അത് നിങ്ങളുടെ വീട്ടിൻ്റെ വയറിങ്ങിൻ്റെ സുരക്ഷയാണെങ്കിലും വാഹനത്തിൻ്റെ ആണെങ്കിലും ഉപയോഗിക്കുന്ന ആളിൻ്റെയും ഒക്കെ സുരക്ഷിതമായിട്ട് ചാർജിങ് നടത്താൻ വേണ്ടിയിട്ട് ഉള്ളൊരു സംഗതിയാണ്. ഇതിനകത്ത് ഏറ്റവും കൂടുതൽ അറിയേണ്ട ഒരു കാര്യം, എല്ലാ EV ഉപയോഗിക്കുന്നവർക്കും എല്ലാവർക്കും വേണ്ടി അറിയേണ്ട ഒരു കാര്യം, നമ്മളുടെ ഒരു വാഹനം ചാർജ് ചെയ്യുമ്പോൾ ഏകദേശം 3, 3, 3, 3.5 കിലോ വാട്ടിനടുത്താണ് ഏറ്റവും ഒരുവിധം സാധാരണ വണ്ടികളുടെ കൂടെ കിട്ടുന്ന ഏറ്റവും കുറഞ്ഞ ചാർജർ പോലും 3-3.5 കിലോ വാട്ടിനടുത്താണ് പവർ എടുക്കുന്നത്. നമ്മളിപ്പോൾ കമ്പയർ ചെയ്യാനായിട്ട് പറയുമ്പോൾ ഇൻഡക്ഷൻ കുക്കറോ അതല്ലാന്നുണ്ടെങ്കിൽ നമ്മളുടെ AC ഒക്കെ 3-3.5 കിലോ വാട്ടൊക്കെ എടുക്കുമെന്ന് പറഞ്ഞാലും അതൊന്നും കണ്ടിന്യൂസ് ആയിട്ട് ഈ 3.5 കിലോ വാട്ട് എടുത്തുകൊണ്ടിരിക്കുന്ന സാധനമല്ല. പക്ഷേ EV charge ചെയ്യുന്ന സമയത്ത് തുടക്കം മുതൽ അവസാനം വരെയും ഇത്രയും കണ്ടിന്യൂസ് ആയിട്ട് EV ഇത്രയും പവർ എടുക്കുന്നത് കൊണ്ട് തന്നെ ഈ സുരക്ഷ, സേഫ്റ്റി ഒരു വലിയ ഘടകമാണ്. സാധാരണ വീടുകളിൽ പണ്ട് ഈ EVകൾ വരുന്നതിന് മുമ്പ് വരെ അങ്ങനെ ഒരു റിക്വയർമെൻറ്റ് വന്നിട്ടില്ല. ഇപ്പോഴാണ് കൂടുതലും ഇത്രയും പവറിൻ്റെയൊക്കെ റിക്വയർമെൻറ്റ് പല വീടുകളിലും വരുന്നത്. ഓക്കെ, സോ ഇതിൻ്റെ പ്രധാന ഉദ്ദേശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഏറ്റവും സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ വീട്ടിൽ ഒരു ഓവനോ അതല്ലെങ്കിൽ കൂടിയ ഇൻഡക്ഷൻ കുക്കറോ അതുമല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ വാഷിംഗ് മെഷീനോ തുടങ്ങിയ സാധനങ്ങൾ വാങ്ങിക്കുന്ന സമയത്ത് അതിന് പവർ പ്ലഗ് ആയിട്ട് 16 ആംബിയറിൻ്റെ പവർ പ്ലഗ് ആയിട്ടായിരിക്കും. അതെന്തിനാണ് നമ്മൾ വെക്കുന്നത്? ആ പ്ലഗ് എടുത്ത് 6 ആംബിയറിൻ്റെ സോക്കറ്റിൽ കുത്താതിരിക്കാൻ. അതായത് 16 ആംബിയറിൻ്റെ സോക്കറ്റ് എന്ന് പറയുമ്പോൾ അതിന് മിനിമം ഇത്ര ഗേജിൻ്റെ വയർ വന്നിട്ടുണ്ടാവും, അതിനകത്ത് നിന്ന് ഇത്രയും കറണ്ട് എടുക്കാനൊക്കും എന്നൊക്കെ ഉള്ളത് കൊണ്ടാണ് ഒരു പവർ പ്ലഗിൻ്റെ പ്ലഗ് ടോപ്പായിട്ട് പല ഉപകരണങ്ങളും വരുന്നത്. അതായത് അതെടുത്ത് ചെറിയ ഇതുള്ള പ്ലഗിൽ കുത്തിയാൽ വർക്ക് ചെയ്യുമായിരിക്കാം, പക്ഷെ അത് കൂടുതൽ കറണ്ട് എടുക്കുന്നത് കൊണ്ട് ആ വയറിംഗ് എല്ലാം നശിച്ചു പോകാനും തീപിടുത്തം ഉണ്ടാകാനും അതുപോലത്തെയൊക്കെ സേഫ്റ്റി റീസൺസ് ഉള്ളത് കൊണ്ടാണ് നമ്മൾ പവർ പ്ലഗ് പല ഉപകരണത്തിനും ഉപയോഗിക്കുന്നത്. ഓക്കെ, സോ അതുകൊണ്ട് ആ ഒരു സംഗതിയാണ് ഈ EVSE എന്നുള്ള സാധനവും ബേസിക്കലി ചെയ്യുന്നത്. അതായത് നിങ്ങളുടെ വാഹനത്തിലിരിക്കുന്ന ചാർജറിന് ചിലപ്പോൾ 32 ആംബിയറോ അല്ലെങ്കിൽ 7.2 കിലോ വാട്ട് വരെയൊക്കെ പവർ എടുക്കാൻ ഒക്കുന്ന ഒരു വാഹനമായിരിക്കും. ആ വാഹനം നിങ്ങൾ എവിടെയെങ്കിലും കൊണ്ടുവന്ന് കുത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടുന്ന് പരമാവധി കറണ്ട് വലിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ പരമാവധി പവർ എടുക്കുകയാണ് എന്നുണ്ടെങ്കിൽ അവിടുത്തെ വയറിംഗ് എല്ലാം നശിച്ചു പോകാനും അതല്ലെങ്കിൽ ഉരുകി പോകാനും ഒക്കെയുള്ള സാധ്യതകളുണ്ട്. സോ അതുകൊണ്ട് ഒരു വാഹനം ചാർജ് ചെയ്യാനായിട്ട് വരുമ്പോൾ ആ വാഹനത്തിന്റെ പവർ എത്രയോ ആയിക്കോട്ടെ, ഈ ചാർജ് ഈ നിങ്ങൾ ഈ കുത്തുന്ന വാഹനം കുത്തുന്ന ആ ഒരു ഗണ്ണിൽ നിന്നും പരമാവധി എത്ര കറണ്ട് എടുക്കാനൊക്കും എന്നുള്ളത് വാഹനത്തെ അറിയിക്കുക എന്നുള്ളതാണ് മെയിനായിട്ട് ഈ ബോക്സിന്റെ ഉദ്ദേശം. ഓക്കെ, അതായത് നിങ്ങൾ ഈ ബോക്സ് ഫിക്സ് ചെയ്തിരിക്കുന്നതിന് മുമ്പ് കുറേ വയറിങ്ങും സംഗതികളൊക്കെ നിങ്ങൾ ചെയ്തിട്ടുണ്ടാകും. ഇപ്പോൾ വാൾ ചാർജർ ആണെന്നുണ്ടെങ്കിൽ ഡയറക്റ്റ് വയറിങ് വന്ന് ആ വാൾ ചാർജർ കയറിയിരിക്കുമായിരിക്കും. അത് ഇത്ര ഗേജിന്റെ വയറായിരിക്കണം എന്ന് നിർബന്ധം കാണും. അതേപോലെ പോർട്ടബിൾ ആണെന്നുണ്ടെങ്കിൽ 16 ആംബിയറിന്റെ സോക്കറ്റ് ആണെങ്കിൽ പോലും അവിടെ പ്രോപ്പറായിട്ടുള്ള വയറിംഗ് ഉണ്ടെന്ന് നമ്മൾ ഉറപ്പുവരുത്തേണ്ടതാണ്. ഓക്കെ, നിങ്ങളുടെ വീട്ടിലാണെന്നുണ്ടെങ്കിൽ അതിന് പ്രത്യേകം വയറിങ് ചെയ്തിട്ടുണ്ടാവും. അതിൽ വേറെ ഒരിടത്ത് കൊണ്ടുവന്ന് കുത്തുകയാണെങ്കിൽ അതിന് മുമ്പ് അതിന്റെ സേഫ്റ്റിയുടെ കാര്യമൊക്കെ ഞാൻ സെപ്പറേറ്റ് എഴുതിയിട്ടുണ്ട്. ഓക്കെ, സോ എന്തായാലും ബേസിക്കലി സുരക്ഷിതമായിട്ട് എത്ര കറണ്ട് എടുക്കാനൊക്കും എന്നുള്ളത് വാഹനത്തെ അറിയിക്കുക. ഇത് കറണ്ടെന്ന് പ്രത്യേകം പറയാൻ കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കറണ്ടിനനുസരിച്ചാണ് നമ്മൾ വയറും സംഗതികളും എല്ലാം പറയുന്നത്. ഇപ്പോൾ 2.5 സ്ക്വയർ എമ്മിൻ്റെ വയറാണെങ്കിൽ അതിനകത്ത് ഇത്ര ആംബിയർ വരെ എടുക്കാനൊക്കും എന്നാണ് പറയുന്നത്. ഇത്ര പവർ എടുക്കാനൊക്കും എന്നുള്ളതിനെക്കാട്ടി ഇത്ര ആംബിയർ വരെ എടുക്കാനൊക്കുന്ന വയറെന്നാണ് നോർമലി പറയാറ്. അതുപോലെ തന്നെ MCBയുടെ കാര്യം പറയുകയാണെങ്കിൽ ഇത്ര ആംബിയറിന്റെ MCB എന്നാണ് പറയുന്നത്. ഇപ്പോൾ സേഫ്റ്റി എല്ലാം മിക്കയിടത്തും കൂടുതലും ഫോക്കസ് ചെയ്തിരിക്കുന്നത് എത്ര കറണ്ട് എടുക്കുന്നു എന്നുള്ളതാണ് വോൾട്ടേജിനെക്കാട്ടി. വോൾട്ടേജ് 230-ന് മുകളിൽ 415 ഒക്കെ പോകുകയാണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് വേരിയേഷൻ വരും. പക്ഷെ നമ്മൾ കൂടുതലും വീട്ടിൽ 230 വോൾട്ട് ഉപയോഗിക്കുന്നത് കൊണ്ട് തന്നെ കറണ്ടാണ് ഏറ്റവും പ്രധാനമില്ല. കൂടുതൽ കറണ്ട് എടുക്കുന്ന സംഗതികളെയാണ് കൂടുതൽ സൂക്ഷിക്കേണ്ടത്. കാര്യം അതായിരിക്കും ഏറ്റവും കൂടുതൽ ഹീറ്റ് ജനറേറ്റ് ചെയ്യാം, അതേപോലെ തന്നെ മെൽറ്റ് ആവാനും ഒക്കെയുള്ള സാധ്യത ഉണ്ടാകുന്നത്.
പിന്നെ ഉള്ളൊരു സംഗതി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബോക്സ് ഉള്ളതുകൊണ്ട് ഇപ്പം നിങ്ങളുടെ വീട്ടിലൊരു ഓവർ വോൾട്ടേജ് 250 260 വോൾട്ട് ഉള്ള സമയത്താണ് നിങ്ങൾ EVSE കുത്തുന്നത് എന്നുണ്ടെങ്കിൽ ഈ കൂടിയ വോൾട്ടേജ് ഓൺബോർഡ് ചാർജറിൻ്റെ അവിടം വരെ എത്തുന്നതിന് മുമ്പ് തന്നെ EVSE തന്നെ അവിടെ വെച്ച് തടയും. EVSE voltage ഈ വാഹനം ചാർജ് ചെയ്യാൻ പാകത്തിനുള്ള വോൾട്ടേജ് ആണെന്ന് മനസ്സിലാക്കിയാൽ മാത്രമേ വാഹനത്തിലേക്ക് വോൾട്ടേജ് കൊടുക്കത്തുള്ളൂ. അതേപോലെ തന്നെ എർത്തിങ് പ്രോപ്പർ അല്ല എന്നുണ്ടെങ്കിൽ പല EVSEകളും വാഹനത്തിലേക്ക് കറണ്ട് കൊടുക്കില്ല. ചിലത് ഇൻഡിക്കേഷൻ മാത്രമേ കാണിക്കത്തുള്ളൂ, ചിലത് പവർ കൊടുക്കുകയില്ല. അത് ഓരോ EVSEയുടെ സേഫ്റ്റി സ്റ്റാൻഡേർഡ്സിനനുസരിച്ചിരിക്കും. ഓക്കെ, സോ ഇപ്പോൾ എർത്ത് പ്രോപ്പർ അല്ല എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഷോക്ക് അടിക്കാനും ഒക്കെയുള്ള സാധ്യത ഉണ്ട്. അതുകൊണ്ടാണ് അങ്ങനെ ഉള്ള സിറ്റുവേഷൻസ് അവോയ്ഡ് ചെയ്യുന്നത്. ഓക്കെ, ഇനി കുറച്ച് സാങ്കേതികമായിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്, ചിലർക്ക് മനസ്സിലായില്ല എന്ന് വരും. ബേസിക്കലി പറയുന്നതെന്ന് വെച്ചാൽ എല്ലാവരും EVSE കുറിച്ച് സംസാരിക്കുമ്പോൾ 3.3 കിലോ വാട്ട് അതല്ലെങ്കിൽ 7.2 കിലോ വാട്ട് എന്നാണ് സാധാരണ പറയാറുള്ളത്. ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ തെറ്റായിട്ടുള്ള ഒരു പ്രയോഗമാണ്. ഇത് കൂടുതൽ ഇത് പറയാൻ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ വീട്ടിലെ കണക്ഷൻ കൊടുക്കാൻ അല്ലെങ്കിൽ വീട്ടിലെ ലോഡ് ഇത്ര ഒരു ചാർജർ വരുമ്പോൾ ഇത്ര ലോഡ് എക്സ്ട്രാ വരുന്നു എന്നൊക്കെ കാണിക്കാൻ വേണ്ടി ഇത് ഉപയോഗിക്കാമെന്നല്ലാതെ സത്യത്തിൽ നമ്മുടെ EVSE എന്ന് പറയുന്നതിന് ഒരു പവർ റേറ്റിംഗ് ഇല്ല. അത് ഞാൻ കാണിച്ചു തരാം. ഇപ്പൊ ഇതെന്ന് പറയുന്നത് ഈ ഇടത്തെ അറ്റത്ത് കാണിച്ചിരിക്കുന്നത് ഒരു കോമറ്റിന്റെ കൂടെ കിട്ടുന്ന ചാർജറാണ്, അല്ലെങ്കിൽ EVSE ആണ്. കോമറ്റിന്റെ കൂടെ കിട്ടുന്ന EVSE ആണ്. അതിനകത്ത് നോക്കിയാൽ അറിയാം 3.3 കിലോ വാട്ട് എന്ന് ഒരിടത്തും എഴുതിയിട്ടില്ല. 13 ആംബിയറിന്റെ EVSE എന്നാണ് എഴുതിയത്. ഓക്കെ, സോ ഈ 13 ആംബിയർ വരെ നിങ്ങൾ ഈ കുത്തുന്ന ഭാഗത്ത് നിന്ന് 13 ആംബിയർ എടുക്കാം എന്നുള്ളതാണ് ഈ EVSE പറയുന്നത്. ഓക്കെ, അതേപോലെ തന്നെ ഇപ്പോൾ ടാറ്റയുടെ കൂടെ കിട്ടുന്ന പോർട്ടബിൾ EVSE ആണെങ്കിൽ അതിനകത്തും കണ്ടോ ഔട്ട്പുട്ട് 13 ആംബിയർ എന്നാണ് എഴുതിയിരിക്കുന്നത്. അതായത് ഇത് ഒരു 16 ആംബിയർ സോക്കറ്റ് കുത്തി എടുക്കുകയാണെങ്കിൽ അവിടെ നിന്നും പരമാവധി 13 ആംബിയർ വരെ എടുക്കാം എന്നുള്ള ഒരു സ്റ്റാൻഡേർഡ് ഇൻഫർമേഷനാണ് ഈ EVSE വാഹനത്തിന് ഓൺബോർഡ് ചാർജറിന് കൊടുക്കുന്നത്. അതിനനുസരിച്ചായിരിക്കും ആ വാഹനം കറണ്ട് എടുക്കുന്നത്. അത് ഇതൊന്നും ഈ വലത്തെ അറ്റത്തുള്ളത് മഹീന്ദ്രയുടെ XUV 400-ന്റെ കൂടെ കിട്ടുന്ന ഒരു EVSE ആണ്. സോ ആ EVSEക്കകത്ത് 16 ആംബിയർ എന്നാണ് എടുത്തിരിക്കുന്നത്. സോ 16 ആംബിയർ വരെ ഈ പ്ലഗ് പോയിന്റിൽ നിന്നും വലിക്കാം എന്നുള്ളതാണ് ഈ EVSE വാഹനത്തിനോട് ഇൻഫോം ചെയ്യുന്നത്. ഓക്കെ, സോ ഈ 16 ആംബിയർ വലിക്കണമെങ്കിൽ 3 പിന്നിൽ നിന്ന് നോക്കുമോ ഇല്ലയോ എന്നൊക്കെ ഉള്ളത് വേറെ ചോദ്യമാണ്. അതിനെക്കുറിച്ചൊന്നും അത്രയും ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പോകുന്നില്ല. ഓക്കെ, സോ ബേസിക്കലി EVSE എന്ന് പറയുന്നത് 13 ആംബിയറിന്റെ അല്ലെങ്കിൽ 16 ആംബിയറിന്റെ അല്ലെങ്കിൽ 32 ആംബിയറിന്റെ എന്ന് പറയുന്ന EVSE ആണ്. പിന്നെ അത് എത്ര പവർ എടുക്കണം എന്ന് തീരുമാനിക്കുന്നത് വാഹനത്തിനകത്തിരിക്കുന്ന ഓൺബോർഡ് ചാർജറാണ്. അതാണ് ബേസിക്കലി മനസ്സിലാക്കേണ്ട ഒരു കാര്യം. അതായത് നിങ്ങളുടെ വാഹനത്തിനകത്തിരിക്കുന്ന ഓൺബോർഡ് ചാർജ് ചിലപ്പോൾ 7.2 കിലോ വാട്ടിൻ്റെ ആയിരിക്കാം, ചിലപ്പോൾ 22 കിലോ വാട്ടിൻ്റെ ആയിരിക്കാം. പക്ഷേ എന്തൊക്കെ വന്നാലും ഈ പ്ലഗ് പോയിന്റിൽ നിന്നും 13 ആംബിയറെ പരമാവധി എടുക്കാൻ പാടുള്ളൂ, അതല്ലെങ്കിൽ 16 ആംബിയറെ പരമാവധി എടുക്കാൻ പാടുള്ളൂ എന്ന് പറയുന്ന ഒരു കാര്യമാണ് ഈ EVSE ചെയ്യുന്നത്. ഇപ്പോൾ ഉദാഹരണം, നിങ്ങൾ വീട്ടിൽ വെച്ചിരിക്കുന്ന ഒരു 22 32 ആംബിയറിൻ്റെ EVSE ആണെന്ന് വിചാരിക്കും. ആ 32 ആംബിയറിൻ്റെ EVSE വെച്ചിട്ട് നിങ്ങൾ കൊണ്ടുവന്ന് കുത്തുന്നത് ഒരു 3 കിലോ വാട്ടിൻ്റെ വാഹനമാണെന്ന് വിചാരിക്കുക. വാഹനത്തിനകത്തിരിക്കുന്ന ഓൺബോർഡ് ചാർജർ 3 കിലോ വാട്ടേ ഉള്ളൂ എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അത് അത്രയും കറണ്ട് എടുത്തില്ല എന്ന് വരും. കാരണം അതിന് വാഹനത്തിനകത്തിരിക്കുന്നതിന് ഓൺബോർഡ് ചാർജറാണ് കറണ്ട് എടുക്കുന്നത്, അതിനാവശ്യമുള്ളതേ മാക്സിമം അത് എടുക്കത്തുള്ളൂ. ഇപ്പോൾ 32 ആംബിയർ ഇവിടെ കൊടുക്കാനുണ്ട് എന്ന് പറഞ്ഞിട്ട് വാഹനം അത്രയും എടുക്കണമെന്ന് നിർബന്ധമില്ല. പിന്നെ അതേപോലെ ഒരു തെറ്റിദ്ധാരണയാണ് EVSE എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഈ ചാർജിങ് ബോക്സ് എന്ന് പറയുന്ന സാധനം AC DC ആക്കി വണ്ടിയിലേക്ക് കൊടുക്കുന്ന സംഗതിയാണ്. അതും തെറ്റായിട്ടുള്ള ഒരു ഇൻഫർമേഷനാണ്. അതായത് AC DC ആക്കി കൊടുക്കുന്നത് DC fast ചാർജിങ്ങിൻ്റെ കേസിൽ അങ്ങനെയാണ് സംഭവിക്കുന്നത്. പക്ഷേ നമ്മളുടെ ഇതിൻ്റെ കേസിൽ നോർമൽ ടൈപ്പ് 2 ചാർജേഴ്സിൻ്റെ കേസിൽ AC കടത്തി വിടുക എന്നൊരു സംഗതി മാത്രമാണ് ഇത് ചെയ്യുന്നത്. ഓക്കെ, സോ വോൾട്ടേജ് കുറഞ്ഞാൽ വൈദ്യുത പ്രവാഹം, അതായത് ചില ആൾക്കാർ അതേപോലെ തന്നെ മറ്റൊരു കാര്യം ചില ആൾക്കാർ പറയുന്നതാണ് വോൾട്ടേജ് കുറഞ്ഞാൽ കൂടുതൽ കറണ്ട് എടുക്കും എന്നുള്ളൊരു കാര്യം. അതായത് ഇപ്പം 200 230 വോൾട്ട് വർക്ക് ചെയ്യേണ്ട ഒരു EVSE ആണ്. അത് 180 വോൾട്ടോ 170 വോൾട്ടൊക്കെ ആകുമ്പോൾ കൂടുതൽ കറണ്ട് എടുക്കുമെന്നുള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇത് 13 ആംബിയർ അല്ലെങ്കിൽ 16 ആംബിയർ അല്ലെങ്കിൽ 32 ആംബിയർ എന്നാണ് പറയുന്നത്. സോ 230 വോൾട്ടിലാണെങ്കിലും ഇത് 13 ആംബിയർ എടുക്കും, 150 വോൾട്ടിലാണെങ്കിലും ഇത് 16 ആംബിയർ 13 ആംബിയർ എടുക്കും. അതിനു വേണ്ടിയാണ് EVSE design ചെയ്തേക്കുന്നത്. നിങ്ങളിപ്പോൾ വോൾട്ടേജ് നിങ്ങളുടെ വണ്ടിയിലെ പവർ കുറവാണെങ്കിൽ, അത് പണ്ടത്തെ വണ്ടികൾ മാത്രമേ ഈ പവർ കുറവുള്ള ഒരു സിറ്റുവേഷൻ വരുന്നുള്ളൂ. പുതിയ എല്ലാ വണ്ടികളും 7.2 കിലോ വാട്ടൊക്കെ എടുക്കുന്ന EVSE ആണ്, ഓൺബോർഡ് ചാർജേഴ്സ് ആണുള്ളത്. സോ അപ്പോൾ പവർ കുറയുന്ന ഈ 13 ആംബിയർ അല്ലെങ്കിൽ 16 ആംബിയറിൻ്റെ EVSEക്ക് ഈ പറഞ്ഞ പവർ കുറയുന്ന ഒരു സിറ്റുവേഷൻ വരുന്നില്ല. സോ അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ 230 വോൾട്ട് കൊടുത്താലും 245 വോൾട്ട് കൊടുത്താലും മാക്സിമം ആ EVSE എത്ര ആംബിയറിനാണോ ഉണ്ടാക്കിയിരിക്കുന്നത് അത്രയും ആംബിയറും അതിൽ നിന്നും ഓൺബോർഡ് ചാർജർ എടുക്കേണ്ടതാണ്. ഓക്കെ, അതാണ് നോർമലി ചെയ്യേണ്ടത്. പിന്നെ OBDയുടെ പവർ കുറവാണ് എന്നുണ്ടെങ്കിൽ ഇപ്പോൾ 3.3 കിലോ വാട്ടൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ 240 വോൾട്ട് ആയി കഴിഞ്ഞാൽ 13 ആംബിയർ ചിലപ്പോൾ എടുക്കണമെന്നില്ല. ചിലപ്പോൾ അത് നിങ്ങളുടെ അപ്പുറ പവർ കൺസിഡർ ചെയ്തിരിക്കും, ചെറിയ വേരിയേഷൻസ് ചിലപ്പോൾ വരാം. പക്ഷേ എങ്കിലും സാധാരണഗതിയിൽ ഒരു 7.2 കിലോ വാട്ടിൻ്റെ EVSE ഉള്ള ഒരാൾ 16 ആംബിയറിൻ്റെ EVSE എടുത്താലും 13 ആംബിയറിൻ്റെ EVSE ഉപയോഗിച്ചാലും അതിൻ്റെ പരമാവധി കറണ്ട് അതിന് ഓൺബോർഡ് ചാർജർ എടുക്കേണ്ടതാണ്. അങ്ങനെ എടുക്കാത്ത ചില സിറ്റുവേഷൻ ഉണ്ട്, അതേക്കുറിച്ച് ഞാനിപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല. പക്ഷേ അങ്ങനെയും കുറേ കേസസ് ഉണ്ട്. ഇനി EVSE നേരിട്ട് ആണ് കറണ്ട് എടുക്കുന്നതെന്ന് തീരുമാനിക്കണം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 13 ആംബിയറിൻ്റെ EVSE അല്ലെങ്കിൽ 16 ആംബിയറിൻ്റെ അല്ലെങ്കിൽ 32 ആംബിയറിൻ്റെ EVSE എന്ന് പറഞ്ഞതുകൊണ്ട് EVSE അല്ല കറണ്ട് കൊടുക്കുന്നത്. EVS നമ്മളുടെ പ്ലഗിൽ നിന്ന് വരുന്ന ആ വോൾട്ടേജിനെ ഒരു ബ്രേക്ക് വഴി നമ്മളെ വാഹനത്തിലേക്ക് എത്തിക്കുക. അതായത് ബാക്കി വോൾട്ടേജ് ഒക്കെ നോർമലാണ്, എർത്തിങ് പ്രോപ്പറാണ്, അല്ലെങ്കിൽ വാഹനം അക്സെപ്റ്റ് ചെയ്യാൻ റെഡിയാണ് എന്നൊക്കെയുള്ള കൺസിഡറേഷൻസ് വെച്ചിട്ട് ആ വാളിലുള്ള ആ ഒരു AC പവറിനെ AC ആയിട്ട് തന്നെയാണ് വാഹനത്തിലേക്ക് കൊടുക്കുന്നത്. ഓക്കെ, വാഹനത്തിനുള്ളിലുള്ള OBC onboard ചാർജറാണ് എത്ര കറണ്ട് എടുക്കണമെന്ന് തീരുമാനിക്കുന്നത്. അതിനുള്ള ഇൻപുട്ടും ഈ EVSE തന്നെയാണ് കൊടുക്കുന്നത്. EVSE പറയുന്ന മാക്സിമം നമ്മുടെ ഇവിടുന്ന് 13 ആമ്പിയർ എടുക്കാൻ ഒക്കും എന്നുള്ള ഇൻഫർമേഷനും കൂടെ ഒരു PWM സിഗ്നലായിട്ട് ഇതിലേക്ക് കൊടുക്കുന്നുണ്ട്. അതേക്കുറിച്ച് ഞാൻ അടുത്ത സ്ലൈഡിൽ പറയാം. സോ ബേസിക്കലി OBC ആണ് കറണ്ട് എടുക്കുന്നത്. എത്ര കറണ്ട് വേണമെന്ന് വെച്ചെടുക്കുന്നത് OBC ആണ്. ഓക്കെ, ബേസിക്കലി ഇത് ഇച്ചിരി കൂടെ ടെക്നിക്കലായിട്ടുള്ള സംഗതിയാണ്. നിങ്ങൾക്ക് ഈ രണ്ട് ലിങ്കിലൊക്കെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ SAE J11772 എന്ന് പറഞ്ഞൊരു സിഗ്നലിങ്ങിനെ കുറിച്ചൊക്കെ കുറച്ചൊരു ഇൻഫർമേഷൻ കിട്ടും. ഓക്കെ, അതായത് ബേസിക്കലി ഈ ഒരു സിഗ്നലിംഗ് ആണ് നമ്മളുടെ വാഹനത്തിൽ സാധാരണ CCS2-ന്റെ ടൈപ്പ് 2 ചാർജിങ്ങിൽ കൂടുതലും സിഗ്നലിങ്ങിന് വേണ്ടി ഉപയോഗിക്കുന്നത്. ഇത് നിങ്ങൾക്ക് നെറ്റിൽ സെർച്ച് ചെയ്താൽ ഈ രണ്ട് ലിങ്ക് ഞാൻ ജസ്റ്റ് കൊടുത്തേക്കുന്നേ ഉള്ളൂ. ഇഷ്ടംപോലെ ആർട്ടിക്കിൾസ് ഓൺലൈനിൽ അവൈലബിൾ ആണ്. ഓപ്പൺ EVSE എന്ന് പറഞ്ഞൊരു സൈറ്റിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിനകത്ത് എങ്ങനെയാണ് നമുക്ക് തന്നെ ഇത് ഉണ്ടാക്കുന്നത് അതുപോലെ ഡീറ്റെയിൽസും എല്ലാം ഉണ്ടാവും. ഓക്കെ, സ്വന്തം റിസ്ക് ചെയ്യുക, മനസ്സിലായിട്ട് ചെയ്യാൻ ഒക്കുകയാണെങ്കിൽ മാത്രം ചെയ്യുക. ഞാൻ ജസ്റ്റ് ഒരു ഇൻഫർമേഷന് വേണ്ടി ഇട്ടു എന്നുള്ളതേ ഉള്ളൂ. ഇതിനകത്ത് ഇതിൻ്റെ പിന്നിൻ്റെ കോൺഫിഗറേഷൻ സംഗതികളും എല്ലാം പറയുന്നു. സോ ബേസിക്കലി വാഹനം കുത്തുമ്പോൾ, വാഹനത്തിൽ EVSE കുത്തുമ്പോൾ EVSE mate ചെയ്തിട്ടുണ്ട് എന്നുള്ളത് വെഹിക്കിളും ഡിറ്റക്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ കാർ കണക്ട് ചെയ്തിട്ടുണ്ടെന്നുള്ളത് EVSEയും ഡിറ്റക്ട് ചെയ്യുന്നുണ്ട്. അതിന് പ്രോക്സിമിറ്റി പൈലറ്റ് എന്ന് പറഞ്ഞൊരു പിന്നാണ്. അതിനകത്ത് നമ്മളുടെ ഇപ്പോൾ ഇത് നോക്കിക്കഴിഞ്ഞാൽ നമ്മളുടെ CCS2 പോർട്ടിൻ്റെ മുകളിലെ ടൈപ്പ് 2 പോർട്ട് നോക്കിക്കഴിഞ്ഞാൽ ഒരു പിന്ന് മാത്രം ഇച്ചിരി അകത്തോട്ട് കയറിയായിരിക്കും. അതായത് ഗണ്ണ് പ്രോപ്പറായിട്ട് അകത്തോട്ട് കയറിയതിന് ശേഷം മാത്രമേ അത് ടച്ച് ചെയ്യാവൂ എന്നുള്ളതും കൂടെയൊക്കെ കൺസിഡർ ചെയ്തിട്ടായിരിക്കണം അതങ്ങനെ വെച്ചിട്ടുണ്ടാവുക. സോ അപ്പോൾ ഗണ്ണ് പൂർണ്ണമായും കയറി കഴിയുമ്പോൾ ഗണ്ണ് മേറ്റ് ചെയ്തു എന്ന് മനസ്സിലാവും. സോ അത് കഴിയുമ്പോൾ EVSE voltage supply ചെയ്യാനായിട്ട് റെഡിയാണെന്ന് പറയും. അത് കൂടാതെ EVSE എത്ര കറണ്ട് എടുക്കണം, എത്ര കറണ്ട് ഇവിടെ നിന്ന് എടുക്കാം എന്നുള്ളതിൻ്റെ ഒരു PWM സിഗ്നലും കൂടെ വാഹനത്തിലേക്ക് കൊടുക്കും. സോ ആ ഇൻഫർമേഷൻ വെച്ചിട്ടാണ് OBC charging ചെയ്യുന്നത്. ഓക്കെ, ഈ കണക്ടർ യൂസ് ചെയ്തിരിക്കുന്നത് പോലും ഈ പറഞ്ഞ പോലെ നമ്മളെ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്ന 16 ആമ്പിയർ സോക്കറ്റും പ്ലഗും സ്ഥിരം ഊരിക്കുത്തി ഊരിക്കുത്തി യൂസ് ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുള്ളതല്ലെന്നാണ് എൻ്റെ അറിവ്. പക്ഷേ ഈ ടൈപ്പ് 2 ഗണ്ണൊക്കെ എന്ന് പറയുന്നത് അതിനകത്ത് അത്രയും കോപ്പർ എലമെന്റ് ഉണ്ട്, അത്രയും കോൺടാക്ട് ഏരിയ ഉണ്ട്. സോ അതൊക്കെ ഈ പറഞ്ഞ പോലെ കൂടുതലും തവണ ഊരാനും കുത്താനും ഹൈ കറണ്ട് പാസ് ചെയ്യാനും എല്ലാം ഉദ്ദേശിച്ച് ഉണ്ടാക്കിയിട്ടുള്ളതാണ്. അതേപോലെ തന്നെ പ്രോപ്പറായിട്ട് ഊരി മീൻസ് ചാർജ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഊരി വരാതിരിക്കാനുള്ള ലോക്കിൻ്റെ ഫീച്ചറും സംഗതികളും എല്ലാം ഉണ്ട്. ഓക്കെ, ഞാൻ ഈ SAE J1172 എന്ന് പറയുന്നത് അതിൻ്റെ സിഗ്നലിംഗ് സ്കീം മാത്രമാണ് ഉദ്ദേശിച്ചത്. ഇപ്പോൾ ആക്ച്വലി ടൈപ്പ് 2-നും CCS2-നും ഒക്കെ സെപ്പറേറ്റ് വേറെ പ്രോട്ടോകോൾസും സംഗതിയുണ്ട്. പെട്ടെന്ന് നിങ്ങൾക്ക് നെറ്റ് നോക്കിയാൽ അറിയാൻ പാകത്തിന് ഇതിൻ്റെ സിഗ്നലിംഗിൻ്റെ ബേസിക് കാര്യങ്ങൾ അറിയാനായിട്ട് ഇത് നോക്കി കഴിഞ്ഞാൽ തന്നെ അറിയാനൊക്കെ എന്നുള്ളത് ഞാൻ ഉദ്ദേശിച്ചത്. ഓക്കെ, ഇനി ഇതിൻ്റെ കറണ്ട് ലിമിറ്റ് ചെയ്യുന്ന ഫാക്ടേഴ്സ്. ഇവിടെ നമ്മളെ EVSയുമായിട്ട് ബന്ധപ്പെട്ട ഒരിടത്തും പവറിൻ്റെ കാര്യം പറയുന്നില്ല എന്ന് ഞാൻ പ്രത്യേകം പറഞ്ഞു. അത് കറണ്ടാണ് പറയുന്നത്. ഈ ഇവിടെ കൂടെ എത്ര കറണ്ട് സേഫായിട്ട് എടുക്കാം എന്നുള്ളതാണ് EVSE പറയുന്നത്. ചില EVSEകളിൽ പല കറണ്ടിൽ അഡ്ജസ്റ്റ് ചെയ്യാനൊക്കും. ഇപ്പോൾ ഉദാഹരണത്തിന് ചില 32 ആമ്പിയറിൻ്റെ EVSE വാങ്ങിച്ചു കഴിഞ്ഞാൽ അതിനകത്ത് 8 ആമ്പിയർ, 6 ആമ്പിയർ, 8 ആമ്പിയർ, 10 ആമ്പിയർ, 14, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കറണ്ട് ഇതിനിടയ്ക്കുള്ള 0 to 32 ആമ്പിയറിനിടയ്ക്കുള്ള ഇഷ്ടമുള്ള കറണ്ട് നിങ്ങൾക്ക് ചിലപ്പോൾ അതിനിടയ്ക്ക് സെറ്റ് ചെയ്യാൻ ഒക്കുന്ന രീതിയിലുള്ള EVSEകളൊക്കെ ഉണ്ട്. അത് എപ്പോഴാണ് റിക്വയർമെൻറ്റ് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറഞ്ഞ കറണ്ടിൽ ഇപ്പോൾ നിങ്ങൾക്ക് 2 ദിവസത്തേക്ക് വാഹനത്തിന് ആവശ്യമില്ലെങ്കിൽ അത് ഫുൾ ചാർജ് ആക്കി ഇടുന്നതിനെക്കാട്ടി നല്ലത് നിങ്ങൾക്ക് കുറഞ്ഞ റേറ്റിൽ ചാർജ് ചെയ്താൽ മതിയാവും. ചാർജിങ് റേറ്റ് കുറയുമ്പോൾ അതിനനുസരിച്ച് ലോസസും കുറവായിരിക്കും. സോ അതിൻ്റെ ബെനിഫിറ്റ് കിട്ടുമായിരിക്കും. സോ അങ്ങനെ നിങ്ങൾക്ക് ഏത് കറണ്ട് ലെവലിൽ ചാർജ് ചെയ്യണം എന്നുള്ളത് സെലക്ട് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ കിട്ടും. സോ അതിനനുസരിച്ചുള്ളൊരു PWM input ആയിരിക്കും EVSE നിന്നും ഓൺബോർഡ് ചാർജറിലേക്ക് പോകുന്നത്. സോ ഈവൻ ദോ അവിടുത്തെ വയറിംഗ് ഒക്കെ ചിലപ്പോൾ 16 ആംബിയറിന് റേറ്റഡ് ആയിട്ടുള്ള വയറിംഗ് ഒക്കെ ഉണ്ടെങ്കിലും EVSE 6 ആംബിയറെ ഇവിടുന്ന് തരത്തുള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 6 ആംബിയറെ ഓൺബോർഡ് ചാർജർ അതിനകത്ത് നിന്ന് എടുക്കത്തുള്ളൂ. അല്ലാതെ അതിനകത്ത് പവറിന്റെ റെസ്ട്രിക്ഷനോ സംഗതികളോ ഒന്നുമില്ല. പവറിന്റെ റെസ്ട്രിക്ഷൻ ഓൺബോർഡ് ചാർജറിന് മാക്സിമം എത്രയാണോ പവർ അതിനെക്കാട്ടിയും കൂടുതൽ പവർ എടുക്കത്തില്ല എന്നുള്ളതേ ഉള്ളൂ. EVSEയും അതുമായിട്ട് ഡയറക്റ്റ്ലി ബന്ധമൊന്നുമില്ല. പിന്നീടുള്ള ഒരു സംഗതി എന്ന് പറയുന്നത് നമ്മുടെ കേബിളിന്റെ വയർ ഗേജാണ്. അതായത് നമ്മുടെ ഇന്ത്യയിലൊക്കെ കൂടുതലും EVSEകളെല്ലാം വരുന്നത് അല്ലെങ്കിൽ ടൈപ്പ് 2 ചാർജേഴ്സ് എല്ലാം വരുന്നത് കേബിളോട് കൂടിയാണ്. 4 മീറ്റർ 6 മീറ്റർ ഒക്കെ ലെങ്തുള്ള കേബിളോട് കൂടെയാണ് വരുന്നത്. അതായത് ഗണ്ണ് ഡയറക്റ്റ് എടുത്ത് വാഹനത്തിൽ കുത്തിയാൽ മതി. പക്ഷെ ചില പുറം രാജ്യങ്ങളിലൊക്കെ ഇത് സോക്കറ്റായിട്ട് നമ്മളെ നോർമലി 16 ആംബിയർ സോക്കറ്റ് എന്നൊക്കെ പറയുന്നത് പോലെ ഈ ടൈപ്പ് 2-ന്റെ ഫീമെയിൽ സോക്കറ്റായിട്ട് വരും, അതല്ലെങ്കിൽ പിന്നായിട്ട് വരും. സോറി, ഫീമെയിൽ സോക്കറ്റായിട്ടോ പിന്നായിട്ടോ മറ്റോ വരും. സോ ഒരു കേബിൾ നമ്മൾ കൊണ്ടുവന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു കേബിൾ നമ്മളുടെ ചാർജറിന്റെ ഭാഗത്തും മറ്റേ എൻഡ് നമ്മളുടെ വാഹനത്തിലും കണക്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചാർജ് ആവാനുള്ള ഒരു സംവിധാനമുണ്ട്. സോ അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് ചിലപ്പോൾ ഈ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങളുടെ ഈ വാഹന വീട്ടിലുള്ള അല്ലെങ്കിൽ ഈ ചാർജ് ചെയ്യാൻ ചെല്ലുന്ന സ്ഥലത്തുള്ള വയറിങ് ചിലപ്പോൾ 32 ആംബിയറിന് പാകത്തിനുള്ളതായിരിക്കും. പക്ഷേ ഈ ഇടയ്ക്ക് പാച്ച് ചെയ്യാനായിട്ട് കൊടുക്കുന്ന കേബിള് ചിലപ്പോൾ 5 ആംബിയറിൻ്റെയോ 6 ആംബിയറിന് റേറ്റഡോ അല്ലെങ്കിൽ 16 ആംബിയറിനോ റേറ്റഡ് ആയിട്ടുള്ള ഒരു കേബിളായിരിക്കും. വാഹനത്തിന് 32 ആംബിയർ ചിലപ്പോൾ എടുക്കാൻ ഒക്കുമായിരിക്കും, കൊടുക്കുന്ന സ്ഥലത്തിനും ചിലപ്പോൾ 32 ആംബിയർ കൊടുക്കാൻ ഒക്കുമായിരിക്കും. പക്ഷേ ഇതിനിടയ്ക്കുള്ള കേബിള് ചിലപ്പോൾ അത്രയും റേറ്റിംഗ് കാണില്ല. സോ അപ്പോൾ അത് തിരിച്ചറിയാൻ വേണ്ടിയിട്ട് ഈ കേബിൾ ക്രിമ്പ് ചെയ്യുമ്പോൾ തന്നെ അതിനകത്തൊരു PP എന്ന് പറഞ്ഞൊരു റെസിസ്റ്റർ ആഡ് ചെയ്യുന്നുണ്ട്. അത് ഒന്ന് EVSE വാഹനത്തിൽ കുത്തി എന്ന് വാഹനത്തിനും EVSEക്കും മനസ്സിലാവാനുള്ള റെസിസ്റ്ററാണ്. അത് കൂടാതെ ആ റെസിസ്റ്റർ വഴിയാണ് ഈ EVSE മനസ്സിലാക്കുന്ന അതുവഴിയല്ല കേട്ടോ. EVSEക്ക് അതിലേക്കുള്ള കോൺടാക്റ്റോ സംഗതികളോ ഒന്നും വരുന്നില്ല. ബേസിക്കലി വാഹനത്തിനാണ് അത് ആ റെസിസ്റ്റൻസ് വാല്യൂ കറക്റ്റായിട്ട് മനസ്സിലാവുന്നത്. സോ ആ ഒരു പിന്നെന്ന് പറയുന്നത് 680 ഓമാണെന്ന് തോന്നുന്നു. 20 ആംബിയർ വരെയുള്ള കേബിളാണ് റേറ്റിംഗ് ഉള്ള കേബിളാണെങ്കിൽ 680 ഓം, അതേപോലെ തന്നെ 32 ആംബിയർ ആണെങ്കിൽ 220 ഓം. അങ്ങനെ കുറച്ച് റേഞ്ച് ഉണ്ട്. അത് എക്സാക്ട്ലി ഒരു മെഷർമെന്റ് അല്ല, അതിനൊരു റേഞ്ച് ഉണ്ട്. അതിൻ്റെയൊക്കെ കൂടുതൽ ഡീറ്റെയിൽസ് ഇവിടെ കാണാം. ഞാൻ ബേസിക്കലി ഇത് ചെയ്യാൻ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പലർക്കും ഇതിനെക്കുറിച്ച് ഒരു ഐഡിയയും ഇല്ല. ഇപ്പോൾ ഉദാഹരണത്തിന് EVSE ആണ് ഇതിൻ്റെ കറണ്ട് കൊടുക്കുന്നത്. EVSE അതേപോലെ തന്നെ പലർക്കും വോൾട്ടേജ് കുറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ EVSE കൂടുതൽ കറണ്ട് എടുക്കും. ആക്ച്വലി EVSE അങ്ങനെ കൂടുതൽ കറണ്ട് എടുക്കാൻ പാടില്ല. അങ്ങനെ കൂടുതൽ കറണ്ട് എടുക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അത് എന്തുകൊണ്ടാണെന്നുള്ളത് നിങ്ങൾ നിങ്ങളുടെ മാനുഫാക്ചറുടെ അടുത്ത് ചോദിക്കേണ്ടതാണ്. ഇപ്പോൾ പലർക്കും ഇതേക്കുറിച്ച് അവയർനെസ് ഇല്ലാത്തതുകൊണ്ട് കുറേ അധികം പ്രശ്നങ്ങൾ ഇതിനകത്ത് നടക്കുന്നുണ്ട്. ഓക്കെ, സോ അതുകൊണ്ട് ജസ്റ്റ് അവയർനെസ്സിന് വേണ്ടിയിട്ട് ഞാനിത് പറയുന്നു എന്നുള്ളതേ ഉള്ളൂ. EVSE basically നിങ്ങളുടെ വാഹനത്തിലേക്ക് കറണ്ട് എത്ര കറണ്ട് വാഹനത്തിന് എടുക്കാം എന്നുള്ളൊരു ഇൻഫർമേഷൻ കൊടുക്കുക എന്നുള്ളതാണ് ബേസിക്കലി. അത് കൂടാതെ കുറേ ഫീച്ചേഴ്സും സംഗതികളും എല്ലാം ഇതിനകത്ത് വരുന്നുണ്ട്. ഈ സംഗതികളെല്ലാം എൻ്റെ അറിവിൽ നിന്നിട്ടുള്ള കാര്യങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. ഇതിനകത്ത് എന്തെങ്കിലും തെറ്റോ സംഗതികളോ ഉണ്ടെങ്കിൽ ഞാൻ നോർമലി ഗൂഗിൾ ഡ്രൈവിലാണ് ഇതിടുന്നത്. സോ ഇതിനകത്ത് എന്തെങ്കിലും അഡീഷൻ അല്ലെങ്കിൽ ഞാൻ പറഞ്ഞതിനകത്ത് എന്തെങ്കിലും തെറ്റായിട്ട് ശ്രദ്ധപ്പെടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഞാനത് ഇതേ വി നമ്പറിൻ്റെ കൂടെ ഒരു എന്നും കൂടെ ആഡ് ചെയ്ത് ABC എന്ന് പറഞ്ഞിട്ട് ഇതിൻ്റെ അഡീഷനായിട്ട് ആഡ് ചെയ്യുന്നത്. സോ ഇതിനകത്ത് എന്തെങ്കിലും നിങ്ങൾക്ക് അഡീഷനായിട്ട് ചേർക്കണമെന്നുണ്ടെങ്കിൽ പറയുക, അത് സെപ്പറേറ്റ് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ അതിനകത്ത് ആഡ് ചെയ്യാൻ നോക്കാം. എന്തായാലും ഇത് കേട്ട് ഇത്ര നേരം ഇരുന്നവർക്ക് വളരെയധികം നന്ദി. Thank you.
അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ. ഇതിൻ്റെ ഒരു പാർട്ട് 2 വീഡിയോ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഹോം ചാർജിങ്ങുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പാർട്ട് 2 വീഡിയോയിൽ അതും കൂടെ നമ്മൾ ക്ലിയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. EV related ആയിട്ടുള്ള കൂടുതൽ വീഡിയോസായിട്ട് നമുക്ക് ഇനിയും കാണാം. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ bye from EV Trips and Tips.